അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് അൻപത്തിനാല് ദിവസമായി. Arjun എവിടെയാണ്, ജീവനോടെ ഇരിപ്പുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ അർജുനായുള്ള തിരച്ചിൽ ആരംഭിക്കണം. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും ആരംഭിക്കാൻ പോകുന്നു. ഗോവ തുറമുഖത്തു നിന്നും ഡ്രഡ്ജർ യന്ത്രം ബുധനാഴ്ച കൊണ്ടുവരും. ഡ്രഡ്ജർ യന്ത്രം എത്തിച്ച് നടത്തുന്ന തിരച്ചിലിനെ ഫലം കാണുകയുള്ളൂ എന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ നിർത്തിയിരിക്കുന്നത്. അതുകൂടാതെ ഷിരൂരിലെ മോശം കാലാവസ്ഥയും അർജുനായുള്ള തിരച്ചിൽ ആരംഭിക്കുന്ന കാര്യത്തിൽ തടസ്സങ്ങൾ വരുത്തി. ഡ്രഡ്ജർ യന്ത്രം കൊണ്ടുവന്ന് അർജുൻ്റെ ട്രക്ക് ഉണ്ട് എന്ന് പറയുന്ന ഭാഗത്തുള്ള തടസ്സങ്ങൾ മാറ്റണം. അതിനുശേഷമേ അർജുൻ്റെ ട്രക്കിനരികിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയുകയുള്ളൂ. അതിനുശേഷമേ Arjun ആ കേബിനകത്ത് തന്നെ ഉണ്ടോ അല്ലെങ്കിൽ അർജുൻ്റെ അവസ്ഥ എന്താണ് എന്നൊക്കെ അറിയാൻ സാധിക്കുക. Arjun കേരളക്കരയുടെ തീരാ നോവായി അവശേഷിക്കുകയാണ്. അർജുനെ അവസാനമായി കാണണമെന്ന ഭാര്യയുടെയും മറ്റു കുടുംബ അംഗങ്ങളുടെയും ആഗ്രഹം ഇതുവരേക്കും നടപ്പിലാക്കാൻ രക്ഷാപ്രവർത്തകർക്ക് കഴിഞ്ഞില്ല. അതിന് വലിയ തടസ്സങ്ങളാണ് അവരുടെ മുമ്പിൽ ഉണ്ടായത്. ഇനി അർജുനെ കണ്ടെത്താനാകുമോ എന്ന കാര്യത്തിൽ തന്നെ വ്യക്തമായ തീരുമാനങ്ങളൊന്നും ഇതുവരേക്കും വന്നിട്ടില്ല. എങ്ങനെയെന്നാൽ പത്ത് ദിവസത്തെ തിരച്ചിലിനായുള്ള അനുവാദമാണ് കർണാടക ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. പത്ത് ദിവസത്തെ തിരച്ചിലിനുള്ളിൽ അർജുനനെ കണ്ടെത്താനാകാൻ നമുക്കെല്ലാവർക്കും തന്നെ പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അർജുനായുള്ള തിരച്ചിലിൻ്റെ തുടരുമോ നിർത്തിവെക്കുമോ എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. അർജുനെ കണ്ടെത്താനാകട്ടെ, ആ കുടുംബത്തിൻ്റെ ആഗ്രഹം സാധ്യമാവട്ടെ. വലിയ പ്രയാസമാണ് ആ കുടുംബത്തിന് അർജുൻ്റെ വേർപാട് നൽകിയത്. അത് യാതൊരു തരത്തിലും ഒന്ന് കാണാൻ പോലും കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ വിഷമം വളരെ അധികമായി മാറും. Arjun ഇനി ഉണ്ടെന്നും Arjun ഇനിയില്ല എന്നും പറയാൻ നമുക്ക് മതിയായ തെളിവുകളൊന്നും ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ അർജുനനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം. അത് ആ കുടുംബത്തിൻ്റെ ആവശ്യമാണ്. ഒരിക്കലും ഒരു സഹോദരനും ഇത്തരം ദുരവസ്ഥ വരാതിരിക്കട്ടെ. അർജുനായിരുന്നു ആ കുടുംബത്തിൻ്റെ അത്താണി. കുടുംബം നോക്കിയവൻ, ചെറുപ്പം മുതലേ അധ്വാനിച്ചവൻ. ഇതിനിടയിൽ അർജുൻ്റെ കുടുംബത്തിൻ്റെ നേരെയും അർജുൻ്റെ തിരച്ചിൽ സംബന്ധമായും വ്യാജ ന്യൂസുകളും പലരും സൃഷ്ടിച്ചുണ്ടാക്കുന്നു. ഇതെല്ലാം ആ കുടുംബത്തിന് വളരെ വലിയ വേദനയാണ് നൽകുന്നതെന്ന് ഒരിക്കലെങ്കിലും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കിത് വെറും കാണാതായ അർജുനനെ കുറിച്ചുള്ള ന്യൂസായിരിക്കും. പക്ഷേ ആ കുടുംബത്തിന് അവരുടെ ജീവൻ്റെ ജീവൻ്റെ വാർത്തയാണ് നിങ്ങൾ പറയുന്നത്. അതിനാൽ അതിൽ കള്ളങ്ങൾ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മളല്ലേ. ഒന്നും കഴിഞ്ഞില്ലെങ്കിലും അർജുൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നെങ്കിലും അറിയണം. അതിനായി കേരളത്തിലെ ഓരോ മലയാളിയും കാത്തിരിക്കുകയാണ്. അർജുനെ കണ്ടെത്താനും അർജുൻ്റെ കുടുംബത്തിന് സമാധാനമുണ്ടാവാനും നമുക്ക് പ്രാർത്ഥിക്കാം. അർജുൻ്റെ വലിയ ആഗ്രഹമായിരുന്നു കൃഷ്ണപ്രിയയുടെ ജോലി. അത് സാധിച്ചപ്പോൾ Arjun കാണാൻ ഇല്ലാതായിപ്പോയി. ഈ വലിയ പ്രയാസത്തിന് അർഹമായ പ്രതിഫലം ദൈവം ആ കുടുംബത്തിന് നൽകട്ടെ. അർജുനനെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനാവട്ടെ.